നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ ഒക്കെ തന്നെ നമ്മൾ കേൾക്കുന്നൊരു വാർത്തയാണ് തിരുവനന്തപുരം പേട്ടയിൽ കാണാതായ കുഞ്ഞിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കണം എന്നത്. അതിലേറ്റവും ഒടുവിൽ 19 മണിക്കൂറോളം കേരള പോലീസിനെ വട്ടം ചുറ്റിച്ച ഒരു നല്ല തുക ഖജനാവിൽ നിന്ന് ഇതിനുവേണ്ടി ചിലവഴിച്ചിട്ടുണ്ട് കുഞ്ഞിനെ കണ്ടെത്താൻ. തീർച്ചയായും കുഞ്ഞിനെ കണ്ടെത്തേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ കൂടി ആവശ്യം തന്നെയാണ്. അതിപ്പോൾ ഒരു നാടോടി പെൺകുട്ടിയായിരുന്നാലും നമ്മുടെ നാട്ടിലെ പെൺകുട്ടിയായിരുന്നാലും ഒരു കുഞ്ഞിന്റെ വില എന്ന് പറയുന്നത് അത് വലുത് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. 19 മണിക്കൂർ നീണ്ട മുൾമുനയിൽ നിൽക്കുകയായിരുന്നു സംസ്ഥാനത്തും തലസ്ഥാനത്തുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ 3 ദിവസം പിന്നിടുമ്പോഴും ഇതിന് പിന്നിലെ കാരണക്കാരനെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രതി കപ്പലിൽ തന്നെയാണെങ്കിൽ ഒരുപക്ഷെ കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന പലതരത്തിലുള്ള സൂചന. എന്തായാലും DNA ടെസ്റ്റിനായി കാത്തിരിക്കുകയും DNA test ചെയ്തതിന്റെ ഫലത്തിനായി കാത്തിരിക്കുകയാണ് നമ്മുടെ പോലീസ് സംഘം. DNA test വന്നതിന് ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരികയുള്ളൂ. DNA ടെസ്റ്റിലേക്ക് അടക്കം കാര്യങ്ങൾ നീങ്ങാനുള്ള പ്രധാന കാരണം കുട്ടിയുടെ മാതാപിതാക്കൾ അത് തന്നെയാണോ, ഇവർ തന്നെയാണോ കുട്ടിയുടെ മാതാപിതാക്കൾ എന്നതിൽ വളരെ വലിയ രീതിയിൽ സംശയം ഉയരുന്നുണ്ട്. അത് തന്നെയാണ് കാരണം. കുഞ്ഞിനെ കണ്ടാൽ തന്നെ ഒരു നാടോടി കുഞ്ഞ് എന്ന് നമ്മൾ ഇതിനു മുൻപും പല ചിത്രങ്ങളിലും നേരിട്ടുമൊക്കെ കണ്ട ആ ഒരു ചിത്രം നമുക്ക് വ്യക്തമാണ്. സാധാരണഗതിയിൽ തലസ്ഥാനത്തെ പല ട്രാഫിക് ബ്ലോക്കുകളിലും, തലസ്ഥാനത്ത് മാത്രമല്ല എറണാകുളം തുടങ്ങിയ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലെയും പ്രധാന ട്രാഫിക് ബ്ലോക്കുകളിലെല്ലാം തന്നെ ഈ നാടോടികളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ വേഷവിധാനങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ രണ്ടുപേരുടെയും വേഷവിധാനങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. ഒരു നോട്ടത്തിൽ തന്നെ കണ്ടാൽ ഒരു നാടോടിയാണെന്ന് നമുക്ക് പറയത്തക്ക വിധത്തിലുള്ള ഒരു രീതിയാണ് അവർക്കുള്ളത്. പക്ഷേ ഇവിടെ കുഞ്ഞിന്റെ പിതാവ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന, അല്ലെങ്കിൽ കുഞ്ഞിന്റെ പിതാവാണെന്ന് ഇപ്പോൾ വരെ പോലീസ് കരുതുന്ന വ്യക്തിയെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഒരു ഷർട്ടും പാൻസുമാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. ഒരു സാധാരണഗതിയിൽ നമുക്കൊരു അന്യ സംസ്ഥാന തൊഴിലാളി എന്ന് വേണമെങ്കിൽ കണ്ടാൽ തോന്നുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം ഒക്കെയും തന്നെ. അതുകൊണ്ട് തന്നെ ഇവരുടെ കുഞ്ഞ് തന്നെയാണോ ഈ കുഞ്ഞ് എന്ന ചോദ്യം പലതരത്തിലുള്ള സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഈ കുഞ്ഞിനെ കണ്ടെത്താനായി ഈ സംഭവം അറിഞ്ഞ ഉടൻ ബാംഗ്ലൂരിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും ഒക്കെ തന്നെ ഇവരുടെ ബന്ധുക്കൾ വന്നത് വിമാനം വഴിയാണ് എന്നതും വ്യക്തം. കുഞ്ഞിനെ കണ്ടെത്താൻ പോലീസിനോടൊപ്പം ഇവരും കൂടുകയായിരുന്നു പിന്നീട്.
എന്തായാലും പരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമേ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വിമാനം പറന്നെത്തിയത് മാഫിയ സംഘമാണോ എന്നടക്കമുള്ള ചില സംശയങ്ങളും ഉയരുന്നുണ്ട് എന്നതും വ്യക്തമാണ്. എന്തായാലും കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെയാണോ ഒപ്പമുള്ളത് എന്നറിയാനുള്ള പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് കേരള പോലീസ്. കുട്ടിയെ സംബന്ധിക്കുന്ന ഒരു രേഖകളും ഹാജരാക്കാൻ നാടോടി കുടുംബത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതും വാസ്തവം. അന്വേഷണത്തോട് സഹകരിക്കുന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് പരിശോധന നടത്താൻ തീരുമാനിച്ചത്. കുട്ടിയുടെയും മാതാപിതാക്കളുടെയും രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. കുട്ടിയുടെ രക്തത്തിൽ മദ്യത്തിന്റെ അംശമുണ്ടോ എന്ന് പരിശോധിക്കും. 9 ദിവസത്തിനുള്ളിൽ DNA പരിശോധനാ ഫലം വരുമെന്നാണ് പോലീസ് പറയുന്നത്. ഞായറാഴ്ച രാത്രിയോടെ ചാക്കയിലെ റോഡരികിൽ നിന്നും കാണാതായ കുട്ടിയെ 19 മണിക്കൂറിന് ശേഷം 500 മീറ്റർ അകലെയുള്ള കുറ്റിക്കാട്ടിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. ഇന്ന് ശനിയാഴ്ച, നാളെ ഞായറും. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 1 മണിയോടുകൂടിയാണ് കുട്ടിയെ കാണാതായത്. ശേഷം 19 മണിക്കൂർ കഴിഞ്ഞപ്പോൾ കുട്ടിയെ തിരികെ ലഭിക്കുകയും ചെയ്തു. ഒരാഴ്ച പിന്നിടുമ്പോഴും ഇതിന് പിന്നിലെ കാരണക്കാരനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ബന്ധുക്കളിലേക്കും, എന്തിനേറെ പറയുന്നു അച്ഛൻ അമ്മ എന്ന് ഇതുവരെ പോലീസ് കരുതുന്ന ആ രണ്ട് വ്യക്തികളിലേക്കും അന്വേഷണം നീങ്ങുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഇതിന് പിന്നിൽ വലിയ ഭിക്ഷാടന മാഫിയാണെന്നടക്കമുള്ള സംശയം ഉയരുമ്പോൾ അതിന് ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കേണ്ട ബാധ്യത അവിടുത്തെ പോലീസിനുണ്ട് എന്നതിലും വ്യക്തതയാണ്.